ഹരിതഭംഗിയുടെ ആഭരണം ചാർത്തി നമ്മെ ത്രസിപ്പിക്കുന്ന സഹ്യന്റെ പുത്രി wayanadu. കോഴിക്കോട് നിന്നും ഈ താമരശ്ശേരി ചുരം കയറുന്ന ഓരോ മലയാളിക്കും ഓരോ വിദേശിക്കും ഓരോ ഇന്ത്യക്കാരനും വല്ലാത്തൊരു ഫീൽ നൽകുന്ന സ്ഥലമാണ് വയനാടെന്ന മനോഹര ഭൂമി. അമ്പരത്തെ ചുംബിച്ചു നിൽക്കുന്ന ഈ മലയോര ഭംഗിയിൽ, ഈ ഗ്രാമഭംഗിയിൽ ഒരിക്കലെങ്കിലും പ്രണയം തളിരിടാത്ത ഒരാളുമുണ്ടാകില്ല. wayanadu അത്ര സുന്ദരിയാണ്. ചരിത്രം പരിശോധിച്ചാൽ അറിയാനേറെയുണ്ട് വയനാടിനെക്കുറിച്ച്. ഭാരതത്തിൻ്റെ സ്വർണവും ഏലവും കുരുമുളകും തേടിയെത്തിയ വിദേശി വയനാടൻ മലനിരകളെ അവരുടെ സമ്പത്താക്കാൻ തീരുമാനിച്ചു. അവിടെ അവർ കൃഷി മാത്രമല്ല ഇറക്കിയത്, പ്രകൃതിയെ നന്നായി ചൂഷണം ചെയ്തു. ഏതു ചൂഷണത്തിനും ഒരനന്തര ഫലമുണ്ട്. ഇന്ന് wayanadu നമുക്കൊരു വേദനയാണ്. ചൂരൽമലയുടെ പ്രവേശന കവാടത്തിലേക്ക് കാലുകൾ തൊട്ടപ്പോൾ വല്ലാത്ത വേദനയായിരുന്നു, മരണത്തിൻ്റെ തണുപ്പായിരുന്നു. ഇനിയുള്ള കാഴ്ചകൾ ഹൃദയഭേദകമാണ്. ഇന്നലെ വരെ പുഴയെന്നും നദിയെന്നും കവികൾ വാഴ്ത്തിയിരുന്ന ഈ സ്ഥലം ഇന്ന് വെറുമൊരു മരണപ്പറമ്പാണ്. ഒഴുകുന്നത് ചോരയിൽ കുതിർന്ന വെള്ളമാണ്. സൈനിക ശക്തിയാൽ പുഴയ്ക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന ഈ ബെയിലി പാലം രണ്ട് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നഷ്ടപ്പെട്ടവൻ്റെയും നഷ്ടപ്പെടാൻ പോകുന്നവൻ്റെയും ജീവിതമാണ് ഈ പുഴയ്ക്ക് അപ്പുറവും ഇപ്പുറവും. ക്ഷുഭിതയായ പ്രകൃതി ഹൃദയശൂന്യതയോടുകൂടി മനുഷ്യരുടെ പ്രിയപ്പെട്ടതെല്ലാം കവർന്നെടുത്ത ഏറ്റവും ഭീകരമായ ദുഃഖകരമായ കാഴ്ച. എണ്ണപ്പെട്ട മനുഷ്യരോടൊപ്പം എണ്ണിയാലൊടുങ്ങാത്ത ജീവജാലങ്ങളും മണ്ണിനടിയിൽ പെട്ടുപോയ ഏറ്റവും ദുരന്തപൂർണമായ ഭീകരമായ വേദനിപ്പിക്കുന്ന കാഴ്ച. കുറച്ചു ദിവസം മുമ്പ് വരെ ഇവിടെ ആളനക്കമുണ്ടായിരുന്നു, ആഘോഷങ്ങളുണ്ടായിരുന്നു, വിദേശികളും സ്വദേശികളുമായ ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എല്ലാത്തിനെയും തകർത്തെറിഞ്ഞുകൊണ്ട് വലിയ പേമാരി എത്തിയപ്പോൾ, വലിയ എത്തിയപ്പോൾ അവരെ സഹായിക്കുവാനും സാന്ത്വനിപ്പിക്കുവാനും ഇവിടെ ജനങ്ങൾ കൂടി. കൂടിയവരിൽ കുറച്ചുപേരെങ്കിലും സാന്ത്വനം മാത്രമായിരുന്നില്ല ലക്ഷ്യം. ഇന്ന് ചൂരൽമലയും mundakai യും അനാഥമാണ്. ഈ കാഴ്ചകൾ ഒരുപക്ഷെ ഇങ്ങനെ നിങ്ങളിപ്പോൾ കാണുകയായിരിക്കാം. കാഴ്ചക്കാരുടെ കൗതുകമില്ലാതെ അനാഥമാക്കപ്പെട്ട മനുഷ്യരുടെ പ്രിയപ്പെട്ട ഇടങ്ങൾ മൺകൂനകളായി, വലിയ പാറക്കഷ്ണങ്ങളായി ഇങ്ങനെ കിടക്കുന്നു. ഈ വീടിനുള്ളിൽ എത്രയോ പേരുടെ സ്വപ്നങ്ങളുണ്ട്, ജീവന്റെ വിലയുണ്ട്, സ്നേഹമുണ്ടായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ന് വെറും പ്രേതാലയങ്ങൾ മാത്രമാണ്. വലിയ പാറക്കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയ പ്രേതാലയങ്ങൾ.
ആയുഷ്കാലം മുഴുവൻ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടത് നേടി സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന മലയോര നിവാസികൾ. ഒരു പേമാരിയെത്തി ആ ഒരു ദിനം രാത്രി അവരുടെ ഇഷ്ടപ്പെട്ടതെല്ലാം കവർന്നെടുത്തുകൊണ്ട് അവൻ പരന്നൊഴുകി. അവരുടെ പ്രിയപ്പെട്ട പുഴ പിന്നീട് കണ്ണീർ കടലായി മാറി. അവരുടെ സ്വത്ത്, അവരാരെന്നുള്ള ഐഡന്റിറ്റി പോലും മണ്ണിനടിയിൽ പോയി. ഇനി തൻ്റെ അസ്തിത്വം സ്വയം അവർ തെളിയിക്കണം. അതെ, ഒരു നിമിഷം കൊണ്ടവർ മേൽവിലാസമില്ലാത്തവരായി. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ശവശരീരങ്ങൾ ഒന്നിച്ചു വന്ന് അടിഞ്ഞത്. ഏകദേശം എൺപതോളം ശവശരീരങ്ങൾ. ജാതി മത ഭേദമന്യേ അവർ ഒന്നിച്ച് കെട്ടുപിണഞ്ഞു കിടന്നു. അവരുടെ പ്രിയപ്പെട്ടവർ അവരെ ഓർത്തലയുമ്പോൾ ഇവിടെ ഈ മണ്ണിനടിയിൽ അവർ വിറങ്ങലിച്ച് കിടക്കുകയായിരുന്നു. ഈ കാണുന്ന മരങ്ങളും ഈ സ്കൂളും ഒരു ഗതകാല സ്മരണയുടെ ഓർമ്മയാണ്. ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഓടി നടന്ന സ്ഥലം. അധ്യാപകരുടെ കരച്ചിലുണ്ട് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു അവർക്ക് ഈ ഇടമെന്ന്. എത്രയോ ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു ഈ വിദ്യാലയത്തിലൊന്ന് പഠിക്കുവാൻ. പക്ഷെ ഇന്ന് ഈ വിദ്യാലയം വെറുമൊരു പ്രേതാലയം മാത്രമാണ്. ആർത്തിയോടെ കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ചിരുന്ന ശീതീകരണിയും എത്രയോ വ്യക്തികളെയും കൊണ്ട് പറന്നിരുന്ന വാഹനങ്ങളും ഇന്ന് വെറും പാഴ്വസ്തുക്കളാണ്. ചെളിയടിഞ്ഞ വെറും പാഴ്വസ്തുക്കൾ. എത്രയോ വ്യക്തികളുടെ സമ്പാദ്യം, സ്വത്ത്. ഏറ്റവും വില കൂടിയ ടി എം ടി കമ്പിയിട്ടാണ് ഓരോ വീടുകളും ഓരോ കെട്ടിടങ്ങളും നിർമ്മിച്ചിരുന്നത്. പക്ഷേ പ്രകൃതി അതിന് വെറും ഈർക്കിലി കഷണത്തിന്റെ വില മാത്രമേ നൽകിയുള്ളൂ. കണ്ടില്ലേ, അസ്ഥിവാരം വരെ പൊളിച്ചടുക്കിയാണ് പേമാരി കടന്നുപോയത്. ഈ ടി എം ടിയും ഈ കോൺക്രീറ്റുമൊക്കെ പ്രകൃതിക്ക് മുന്നിൽ ഒന്നുമല്ലാതായി. ഇതിനുള്ളിൽ ഒരുപാട് ജീവനുകൾ ഇനിയും ഉണ്ടാകാം. ഈ ഒഴുകുന്നത് പുഴയല്ല, മനുഷ്യന്റെ കണ്ണീരാണ്, വേദനയാണ്. തകർന്നു കിടക്കുന്ന ഈ വീടൊന്ന് നോക്കുക. എത്രയോ ദിനങ്ങളിൽ കുടുംബവും ഒത്തിരുന്ന് തമാശകൾ പറഞ്ഞിരുന്ന, ഭക്ഷണം കഴിച്ചിരുന്ന അവരുടെ സ്വീകരണ മുറിയും അടുക്കളയുമൊക്കെ ഇന്ന് വെറും മൺകൂമ്പാരങ്ങൾ മാത്രമാണ്. വേദനയും മരവിപ്പും ഉണ്ടാക്കുന്ന കാഴ്ചകളാണ്. വലിയ പാറക്കഷ്ണങ്ങൾ തകർത്തെറിഞ്ഞത് അവരുടെ ജീവിതത്തെ മാത്രമല്ല, ജീവനുകളെ കൂടിയായിരുന്നു, പ്രിയപ്പെട്ടവരെ കൂടിയായിരുന്നു. കാഴ്ചകൾ അസ്വസ്ഥമാക്കുന്നതാണ്. കഴിഞ്ഞ ദിനം വരെ ഇവിടെ ആൾക്കൂട്ടമായിരുന്നു. ഉറ്റവരെയും ഉടയവരെയും കണ്ടെത്താൻ കഴിയുമെങ്കിൽ ജീവനോടെ കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ.
ഇതിനിടയിലും എന്തെങ്കിലുമൊക്കെ മോഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന മനുഷ്യത്വമില്ലാത്ത മൃഗങ്ങൾ. അവരെ മൃഗങ്ങളെന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. ഉപജീവനത്തിനായി ആരോ നടത്തിയിരുന്ന ഒരു കൊച്ചു പീടിക ഇന്ന് ചെളിയിൽ പുതഞ്ഞ വെറുമൊരു കാഴ്ച വസ്തു മാത്രം. ഈ കലങ്ങിയൊഴുകുന്നത് വെറും മലവെള്ളമല്ല, മനുഷ്യരുടെ രക്തവും മാംസവും മജ്ജയും പ്രതീക്ഷയും കലക്കിയെടുത്തുകൊണ്ടുള്ള പ്രകൃതിയുടെ ദേഷ്യമാണ്. ഇവിടെ നിന്നും ചികഞ്ഞെടുക്കുന്നതിൽ അസ്ഥിയും മാംസവും മനുഷ്യന്റെ പ്രതീക്ഷയും തീർച്ചയായും ഉണ്ടാകാം. ആളൊഴിഞ്ഞ വിജനമായ ചൂരൽമലയുടെ mundakai യുടെ ഈ കാഴ്ചകൾ എന്നിലേക്കെത്തിക്കാൻ എന്നെ സഹായിച്ചത് എൻ്റെ സഹപാഠിയും wayanadu ഡെപ്യൂട്ടി തഹസിൽദാരുമായ കൃഷ്ണകുമാറാണ്. അദ്ദേഹത്തിൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ ഞാൻ കാണുന്ന ഈ കാഴ്ചകൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഈ കാണുന്ന പാറക്കഷ്ണങ്ങൾ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. പഴയ ബൈബിളിലെ ബാബേൽ ഗോപുരം പോലെ. മനുഷ്യൻ ആകാശത്തോളം എന്ത് കെട്ടിപ്പൊക്കിയാലും ഒരു ദിനം പ്രകൃതി അതങ്ങെടുക്കും, നിർദാക്ഷിണ്യത്തോടെ, യാതൊരു മനുഷ്യത്വവുമില്ലാതെ. എത്രയോ പ്രകൃതി ദുരന്തങ്ങളും പ്രളയങ്ങളുമൊക്കെ അതിജീവിച്ച് മാറിമറിഞ്ഞാണ് നാം ഇന്ന് കാണുന്ന ഈ ഭൂമി ഉണ്ടായിരിക്കുന്നത്. നാം താമസിക്കുന്ന ഇടവും ഒരിക്കലും ഒരിക്കലും സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് നെഞ്ചോട് ചേർക്കാം. ഇന്ന് അവരെങ്കിൽ നാളെ നമ്മളാണ്. മറക്കണ്ട.